സുനിഷ, എങ്ങനെ തലസ്ഥാനത്ത് christmas ആഘോഷം പൊടി പൊടിക്കുകയാണല്ലോ അല്ലേ?
ഉറപ്പായിട്ടും അരുൺ, അതിലൊരു സംശയവുമില്ല. ഏതായാലും വലിയ ആഘോഷത്തിലേക്ക് തന്നെ കടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പാതിരാ കുർബാനയോടുകൂടി തന്നെ പള്ളിയിലെ ചടങ്ങുകളെല്ലാം ആരംഭിച്ചിരുന്നു. ഇന്നിപ്പോ ഇതാ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഞാൻ പാളയം പള്ളിയിലാണുള്ളത്. പാളയത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ പറയണ്ടല്ലോ അരുൺ, ഇപ്പോ ഇതുവരെ നമ്മൾ പറഞ്ഞതുപോലെ ക്രൈസ്തവർക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങളൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ഈ christmas സന്ദേശത്തിലടക്കം ചർച്ചയാവുകയും ചെയ്തത്. പാളയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മതസൗഹാർദ്ദത്തിന്റെ ഇടം കൂടിയാണ് പാളയം എന്ന് പറയുന്നത്. ഒരു പക്ഷേ പണ്ടൊക്കെ നമ്മൾ christmas ആഘോഷം എന്ന് പറയുന്നത്, പണ്ടല്ല ഇതുവരെയും നമ്മുടെ christmas ആഘോഷം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. സ്വാഭാവികമായും നമുക്ക് എപ്പോഴും നമ്മളിങ്ങനെ ആഘോഷിക്കുന്ന ഒരു എല്ലാ ഇതുപോലെ എല്ലാ ഫെസ്റ്റിവലും പോലെ ആഘോഷിക്കുന്നത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ആഘോഷിക്കുക എന്ന് പറയുന്നത് ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടിയായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം christmas സന്ദേശമായി ഇപ്പോൾ ലത്തീൻ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ആണെങ്കിലും ഇനിയിപ്പോ ക്ലിമിസ് കാത്തോലിക്ക ബാവയാണെങ്കിലും ഇവരെല്ലാം സംസാരിച്ചത് അത് തന്നെയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മലങ്കര കാത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ടുള്ള കർദിനാൾ മാർ ബസേലിയസ് ക്ലിമിസ് ബാവ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാക്കുണ്ട്. അതായത് ഭ്രാന്ത് കൊണ്ട് വെറുപ്പുണ്ടാക്കുന്നവരെ എന്താണ് പറയേണ്ടത് എന്നുള്ളതാണ്. ഏതായാലും അവർക്ക് വേണ്ടിയും ഈ christmas ദിനത്തിൽ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതായിരുന്നു ക്ലിമിസ് ബാവ പറഞ്ഞത്.
യെസ്,
അതായത് അവർക്ക് വേണ്ടിയും ഭരിക്കുന്നവർക്ക് വേണ്ടിയും എല്ലാം പ്രാർത്ഥിക്കാം എന്നുള്ളതായിരുന്നു. അത്തരത്തിൽ എല്ലാവർക്കും വേണ്ടിയും എല്ലാവരും ഒരുമയോടെ നിന്നുകൊണ്ട് നിൽക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്നുള്ളതാണ്. ഇന്ന് മാത്രമല്ല എല്ലാ ദിവസവും അതെ.
ഓക്കെ
പക്ഷേ ഇന്ന് നമ്മളിങ്ങനെ പങ്കുവെക്കലിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സഹോദരത്തിന്റെയും ഒക്കെ ഒരു ദിനം കൂടിയായി മാറുന്നു. ഇപ്പൊ ഈ ആഘോഷം കഴിഞ്ഞ ഈ പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോകും. അവിടെ നിന്ന് ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ആഘോഷിക്കും. എല്ലാവരും അവരവരുടെ മറ്റ് സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക്, ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ പോയി ഒരുമിച്ച് പങ്കിട്ടും ഈ സൗഹൃദം പങ്കുവെച്ചും ഒക്കെ പോകുന്ന ഒരു ദിവസം കൂടിയാണ്.
ഓക്കെ, അപ്പോൾ ഉഷാറാവട്ടെ.
അത്തരമൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും പള്ളിയിലെ
മനുഷ്യരാഘോഷിക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാ. ഇന്നലെ തിരുമേനി പറഞ്ഞതുപോലെ ഭ്രാന്ത് പിടിച്ച മനുഷ്യരുടെ വിദ്വേഷത്തിന്റെ കഥകളല്ല നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഭ്രാന്തില്ലാത്ത മനുഷ്യരുടെ ഏത് ഭ്രാന്തും മാറ്റുന്ന സ്നേഹത്തിന്റെ കഥകളാകട്ടെ ഇന്നത്തെ christmas ദിനത്തിൽ നമ്മൾ കേൾക്കുന്നത്. Thank you Sunisha. അപ്പോൾ നമ്മളൊന്ന് കോഴിക്കോട്ടേക്ക് പോകുന്നു. അവിടെ AK Abhilash ഉണ്ട്. AK Abhilash, very good morning and merry Christmas once again. Mary Matha കത്തീഡ്രലാണ് AK Abhilash ഉള്ളത്. ഇന്നലെ പാതിരാ കുർബാനയൊക്കെ കഴിഞ്ഞ് christmas ഇന്റെ ഇന്നിപ്പോൾ പള്ളിയിലേക്ക് രാവിലെ എത്തിയതിനു ശേഷം വിശ്വാസികൾ തിരിച്ച് വീട്ടിലോട്ട് മടങ്ങുന്നുണ്ടാവും. കോഴിക്കോട്ടും ഗംഭീരമല്ലേ ഇത്തവണത്തെ christmas?
ഡോക്ടർ അരുൺ, ഏതായാലും christmas ദിനാശംസകൾ തന്നെയാണ്. ഏതാ ഞാനിപ്പോൾ നിൽക്കുന്നത് CSI saint Mary's പള്ളിയിലാണ്. 200 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പള്ളി കൂടിയാണ്. മലബാറിൽ തന്നെ ഏറ്റവും പഴക്കമേറിയ ഒരു പള്ളിയിലാണ് ഞാനിപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും നമ്മളൊക്കെ പറയാറുണ്ട് ഈ സാന്താക്ലോസ് വന്നിട്ട് ഈ സമ്മാനങ്ങളൊക്കെ എല്ലാവർക്കും നൽകുമെന്നൊക്കെയുള്ള. ഇന്നത്തെ കാലത്ത് ഈ വെറുപ്പിൻ്റെ കാലത്തൊക്കെ ആ സമ്മാനങ്ങളല്ല, ഈ സന്തോഷങ്ങളും അതോടൊപ്പം തന്നെ പരസ്പരം പങ്കുവെക്കലും സ്നേഹവുമൊക്കെയാണ് പങ്കുവെക്കേണ്ടത് എന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്നത്. ഏതായാലും ഇവിടെ ദിവ്യബലിയുടെ ഇംഗ്ലീഷ് malayalam പതിപ്പ് ആദ്യം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് ദിവ്യബലിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. 8 മണിയോട് കൂടിയായിരിക്കും നടക്കുക. ഇതാ കൊച്ചുകുട്ടികളടക്കം ഇവിടെ ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഭാവി, എങ്ങനെയുണ്ട് ആഘോഷമൊക്കെ? ശരി, എങ്ങനെയുണ്ട് christmas ഒക്കെ?
അടിപൊളി.
അടിപൊളി. എങ്ങനെ?
അടിപൊളി.
ഇന്നലെ പാതിരാ കുർബാനയിൽ പങ്കെടുത്തോ?
ആ.
ഉറക്കുണ്ടോ?
കുഴപ്പമില്ല.
മോളെ എങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളി.
സമ്മാനം കിട്ടിയോ?
ഓ.
ഇല്ലേ? എന്താണ് മാഡം പറയാനുള്ളത്? ഈ കാലത്ത് വെറുപ്പിന്റെ കാലമാണല്ലോ, എന്താണ്?
എല്ലാവരും സ്നേഹത്തിലും സന്തോഷത്തിലും ഒന്നിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ശരി, ഓക്കെ, സ്നേഹത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് പോട്ടെ.
ഇതിപ്പോൾ ഇവിടെ ബിഷപ്പ് പറഞ്ഞത്
എ കെ അഭിലാഷ്. അഭിലാഷ്, മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഈ christmas ഇന് കേക്ക്, വീഞ്ഞ് ഇതൊക്കെയാണ്, പെരുന്നാളിന് ബിരിയാണിയാണ്, ഓണസദ്യ തന്നെയാണ്. എല്ലാ ആഘോഷങ്ങൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സദ്യ വിഭവങ്ങളും ഒക്കെ ഉണ്ടാകുമല്ലോ. ഇന്നിനിപ്പോൾ വിശ്വാസികൾ അവരുടെ വീടുകളിലേക്ക് പോയി അടുക്കളയിൽ കയറി അതിനുശേഷം ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ തയ്യാറാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് തിന്മേശയിൽ പലതരത്തിലുള്ള വിഭവങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇന്നത്തെ ആഘോഷം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉഷാറായി മുന്നോട്ട് പോവുക. വെറുപ്പിൻ്റെ കാലത്ത് സ്നേഹത്തിൻ്റെ കഥകളും സ്നേഹത്തിൻ്റെ ഗീതങ്ങളും പാടി റിപ്പോർട്ടർ വാർത്തായാത്ര തുടരുകയാണ്. നമുക്ക്.